ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് അടുത്ത് വന്നേക്കുന്നത്. നമ്മളൊരു യാത്ര പോവാണേ. നമ്മളെന്റെ ഇക്കാടെ വീട് വരെ ഒന്ന് പോവാണ്. അതിന്റെ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഇത്. നമുക്ക് കാണാം.
പിന്നെ നമ്മളങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. പുനലൂർ എത്തിയില്ല, അതിന് തൊട്ട് മുമ്പായി പുനലൂരെത്തി. പുനലൂർ തൂക്കുപാലമായി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ബിഗ് ബോസിലെ ജാസ്മിൻ താത്താടെ വീട്ടിലോട്ട് പോകുന്ന വഴി കാണിച്ചു തരാം കേട്ടോ. പുനലൂർ കഴിഞ്ഞ ദിവസം കൂടി പോകുമ്പോൾ അഞ്ചലിന്റെയും കൂടി ഇടയ്ക്കായിട്ടാണ് കേട്ടോ വരുന്നത് ഇത്താടെ വീട്. ഇതാ ചുമന്ന കാർ കിടക്കുന്നില്ലേ, ആ അതിലേക്കൂടെ പോകുന്ന വഴി കേട്ടോ. ഇത് പിന്നെ നമ്മൾ മുട്ട കണ്ട് വഴിയില്ല, അങ്ങനെ ഉമ്മ മുട്ട വാങ്ങിക്കാൻ കയറിയതാണ് ഗൈസ്. മുട്ടയും വാങ്ങി നമ്മളിതാ പോവുക. പിന്നെ എനിക്ക് എ ടി എമ്മിൽ കയറണമായിരുന്നു, അങ്ങനെ എ ടി എമ്മിലും കയറി. പിന്നെ മോനൊരു ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു വീട്ടിലിടാൻ, അങ്ങനെ അത് വാങ്ങിക്കാൻ കയറിയതാണ് കേട്ടോ. അങ്ങനെ ചെരുപ്പും വാങ്ങി നമ്മളിതാ വീടെത്താറായി എത്തി. ഇനി വീട്ടിലോട്ട് പോവുക.
നമ്മൾ വീടെത്തി. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം കടയ്ക്കലാണ്. എന്റെ വീട് കൊല്ലം പത്തനാപുരം. അപ്പോൾ പത്തനാപുരത്ത് നിന്ന് കടയ്ക്കലോട്ടാണ് വന്നത്. എന്റെ വീട് പത്തനാപുരം, ഇക്കാടെ വീട് കടയ്ക്കൽ. അങ്ങനെ ഇക്കാടെ വീട്ടിലോട്ടാണ് വന്നത്. ഇത് കോട്ടേഴ്സാണ് ഗൈസ്. അപ്പോൾ എന്താ, ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.